Pharmacist grade two എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ എക്സാമിൻ്റെ തലേ ദിവസം വരെയുള്ള കാലയളവ് കൺസിസ്റ്റൻ്റായി കോൺഫിഡൻ്റായി പഠിക്കാൻ ഉപയോഗിക്കണമെന്ന് കരുതുന്ന, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? വളരെ ചുരുക്കം പേര് അല്ലേ? കൂടെ പഠിച്ച ഒരാൾ ലിസ്റ്റിലുണ്ടെന്ന് അറിയുമ്പോഴോ മറ്റൊരാൾക്ക് ജോലി കിട്ടി എന്നറിയുമ്പോഴോ മാത്രമാണ്
നമ്മുടെ ഉള്ളിലെ രക്തം തിളയ്ക്കുന്നത്.
അല്ലാത്ത പക്ഷം ഒഴിവ് സമയങ്ങൾ അത്രയും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കയറി ഇറങ്ങി സമയത്തെ കൊന്ന് നമ്മൾ നടക്കും. എക്സാമിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴായിരിക്കും നമുക്ക് പഠിക്കാനുള്ള ആഗ്രഹം തോന്നുക. ആ സമയത്ത് എക്സാം സിലബസ് കണ്ട് പഠിക്കണോ വേണ്ടയോ, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നമ്മളിരിക്കും. മുൻവർഷങ്ങളിൽ അങ്ങനെ ഇരുന്ന നമ്മളെ പിറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാവുന്നതേയുള്ളൂ. pharmacist grade two exam പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തിയവർ, ഇനിയും തുടങ്ങാത്തവർ, പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇനി തിരിഞ്ഞു മറിഞ്ഞുമിരുന്ന് കിട്ടുന്ന സമയം കളയണ്ട. കിട്ടാവുന്നത്ര സമയം പഠനത്തിനായി മാറ്റിവെക്കുക. പഠിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിൽ യാതൊരു കുറ്റബോധത്തിൻ്റെയും ആവശ്യമില്ല. അതേസമയം യാതൊരു പ്രതികൂല സാഹചര്യങ്ങളും ഇല്ലാതിരുന്നിട്ട് കൂടെ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ, പഠിക്കാതെ പോയി ഈ എക്സാം എഴുതി വരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ ഇന്ന് നഷ്ടപ്പെടുത്തിയ ദിവസങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ടി വരും. എക്സാം സിലബസ് എടുത്തു വെച്ച് ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിക്കാനുള്ളതെന്ന് നോക്കി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കാൻ അത്ര ബുദ്ധിമുട്ടാണോ? ടൈം ടേബിൾ എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ പഠിക്കണം, എത്ര ടൈം പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പല വീഡിയോസിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ടഫ് എന്ന് തോന്നുന്ന പല ടോപ്പിക്സിൻ്റെയും വീഡിയോസ് ചാനലിൽ അവൈലബിളുമാണ്. സിലബസ് മുന്നിലെടുത്ത് വെച്ച് ഓരോ സബ്ജക്റ്റായി പഠിച്ച് മുന്നോട്ട് പോവുക. പലർക്കും മടിയാണ്, അഞ്ച് മിനിറ്റ് പോലും പഠിക്കാനിരിക്കാനുള്ള മനസ്സ് വരുന്നില്ല. അപ്പോഴേക്കും നൂറ് നൂറ് ചിന്തകളായി എഴുന്നേറ്റ് പോവുകയാണ്. ഇങ്ങനെയായാൽ ശരിയാവില്ല കേട്ടോ. ഓരോ ദിവസം കഴിയും തോറും എക്സാമിലോട്ട് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോസ് കണ്ട് പഠിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം ഷോർട്ട് നോട്ട്സുകൾ കൂടെ പ്രിപ്പയർ ചെയ്യൂ. കേൾക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ ആ ടോപ്പിക്സ് കുറച്ചുകൂടെ ആഴത്തിൽ നിങ്ങളുടെ ഉള്ളിൽ പതിയും. ഇപ്പോഴും സമയം അതിക്രമിച്ചിട്ടില്ല, പഠിച്ചു തുടങ്ങിക്കോളൂ.